ആരാണ് എന്റെ കൂടെ വന്നേക്കണെന്ന് അറിയാവാ?
ആരാടാ ബ്രാഞ്ചി വണ്ടിയില്?
ഒരാടാറ് ടീമാണ്. ബോംബെ തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
Oh my God!
Achu പൊറുക്കടാ.
ടെറസിൽ കൂടി ബൈക്കിൽ പറന്ന് വന്ന് ഒരു പോറൽ പോലും പറ്റാതെ ചാടി ഡൈവ് ചെയ്ത് ഇറങ്ങി ഒരു നിൽപ്പുണ്ടല്ലോ. സത്യം സാർ, കോരി കോരി തരിച്ചു പോയി.
పురోహితులారా, ఎంతమంది కాళ్ళు తెగినా, ఎంతమంది చేతులు తెగిపడినా, ఆఖరికి ఎంతమంది ప్రాణాలే పోయినా పూజ మాత్రం ఆగకూడదు.
ఇదందు పాష
కచ్చర.
പറഞ്ഞത് പ്രേതം വന്നു കഴിയുമ്പോ സ്മോക്ക് ഒടിക്കണം, കാറ്റ് ഒടിക്കണം, കുറേശ്ശെ മതി. പക്ഷെ ഡാൻസ് നടക്കുമ്പോ പുകയുണ്ടല്ല, നിറച്ചിട്ടോളണം. ഒരു സാധനം പോലും ആൾക്കാർ കാണരുത്.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.